ഹലോ, നമസ്കാരം എല്ലാവർക്കും എൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. മുമ്പ് ഞാൻ ആക്ച്വലി അക്വാപോണിക്സിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ബേസിക് തിയറിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ തിയറട്ടിക്കൽ സെക്ഷനൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അന്ന് പല ആളുകളും ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സെക്ഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ഇതിൻ്റെ പ്രാക്ടിക്കൽ സെക്ഷൻ എന്ന് ചോദിച്ചിട്ട് കുറേ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആക്ച്വലി ചെയ്യുന്നത് ഒരു പ്രാക്ടിക്കൽ സെക്ഷനാണ് അതിൻ്റെ. ഇന്നിപ്പോൾ ഞാൻ ആക്ച്വലി ആ വീഡിയോ ചെയ് പിന്നെ ചെയ്യുന്നത് കണ്ണൂർ കോളിത്തട്ട് എന്ന സ്ഥലത്തെ ജസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരാളുടെ കൃഷിയിടത്തിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കാം നമുക്ക്. അവരെങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എങ്ങനെയാണ്, അതൊക്കെ നമുക്കിന്ന് നോക്കാം. പിന്നെ അതുപോലെ തന്നെ അവർ അവിടെ ഏകദേശം രണ്ട് സെൻറ്റിലാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു പതിമൂന്ന് ലക്ഷത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് സെൻറ്റിൽ കരിങ്കൽ ഒക്കെ പൊട്ടിച്ചിട്ടാണ് കുഴിയാക്കിയിരിക്കുന്നത്. ആ കുഴിയിൽ പിന്നെ എന്താ പറയുക, ഒന്നര മീറ്റർ മുതൽ രണ്ട് മീറ്റർ വരെ ഏകദേശം ഒരു സ്ലോപ്പ് കൊടുത്തിട്ട്, ചില സ്ഥലത്ത് ഒന്നര മീറ്ററും ചില സ്ഥലത്ത് രണ്ട് മീറ്ററും, ഒരു കോർണറിലേക്ക് രണ്ട് മീറ്റർ സ്ലോപ്പ് കൊടുത്തിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് ജി എസ് എമ്മിൻ്റെ നൈലോൺ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് രണ്ട് സെൻറ്റ് കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് സെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് സെൻറ്റിൽ ഏകദേശം നാലായിരത്തോളം തിലോപ്പിയകളെയാണ്, ഗിഫ്റ്റ് തിലോപ്പിയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം ഒരു നാല് മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഗ്രോ ബെഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ വിളവെടുപ്പാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളത്. അപ്പം ജസ്റ്റിൻ്റെ ആ ഒരു കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായിട്ട് കാണുക. ഇനിയിപ്പം വോയിസിൻ്റെ ക്ലാരിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എന്താ വെച്ചാൽ സൈറ്റിൽ അത്ര ഒരു ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. നിങ്ങൾ വീഡിയോസ് കാണുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വീഡിയോസുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണുക. തുടക്കക്കാർക്ക് നല്ലോണം ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഒരു പ്രാക്ടിക്കൽ സെക്ഷൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് അക്വാപോണിക്സിനെ കുറിച്ചിട്ട് ഒരു കൃത്യമായ ഡീറ്റെയിൽസ് കിട്ടും. എന്തായാലും വീഡിയോ നിങ്ങൾ കാണുക, അവസാനം വരെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അഞ്ച് മാസം ആയില്ല കേട്ടോ, മൂന്നര മാസം ഒക്ടോബർ പത്ത്.
ആ.
ഇതാണ് നമ്മൾ ജസ്റ്റിൻ. അപ്പോൾ നമുക്ക് ജസ്റ്റിനെ പരിചയപ്പെടാം എന്തായാലും. ജസ്റ്റിൻ നമസ്കാരം. പിന്നെ നമ്മളിതിപ്പം തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് മാസത്തിൻ്റെ അടുക്കായെന്നല്ലേ പറഞ്ഞേ? ഒരു അഞ്ച് മാസം, ആ നാല് മാസം കഴിഞ്ഞു.
നാല് മാസം നാല് മാസം കഴിഞ്ഞു, ഏകദേശം നാല് മാസം.
ആ ആയിക്കോട്ടെ, നാല് മാസം കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമാണ്. പിന്നെ ഇതിൽ എത്രയാണ് കപ്പാസിറ്റി വന്നിട്ടുള്ളത്?
കപ്പാസിറ്റി ടാങ്കിനുള്ളത് ഏകദേശം രണ്ട് ലിറ്റർ അല്ല സോറി രണ്ട് ലക്ഷം ലിറ്ററാണ്.
രണ്ട് ലക്ഷം ലിറ്ററാണ് ടോട്ടൽ വെള്ളത്തിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്.
ആ അതെ. അപ്പോൾ ഏകദേശം ഒരു ഒന്ന് എൺപത് അടുത്തുണ്ടാവും അടുത്ത് വെള്ളം.
ഒന്ന് എൺപതിനടുത്ത് വന്നിട്ടുണ്ട്. അത് ശരി, ഓക്കെ ഫൈൻ.
ഈ ഏരിയയിൽ ഏകദേശം ഒരു ഒരു രണ്ട് മീറ്ററോളം താത്തുണ്ട്.
ആ ആ
അവിടെ ഏകദേശം ഒരു ഒന്ന് മുപ്പതോളം ഉണ്ട്. ഒരു ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്, വേസ്റ്റ് സോളിഡ് വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട്.
ഓക്കെ ആ ഓക്കെ. ഇതിലിപ്പം ഗിഫ്റ്റ് തിലോപ്പിയാണല്ലേ ഇട്ടിരിക്കുന്നത്?
ആ അതെ അതെ, ആർ ജി സിയുടെ ആണ്.
ആ ആ ആ
നമ്മൾ നമ്മുടെ കണ്ണൂർ ഫിഷറീസിൻ്റെ അവർ ഏർപ്പാട് ചെയ്തതാണ്. ലൈസൻസും കാര്യങ്ങളും അവരാണ് വരുന്നത്.
ആ ആ നിങ്ങളപ്പം ഡയറക്റ്റ് ലൈസൻസ് എടുത്തിട്ടുണ്ടോ?
നമ്മൾ ഡയറക്റ്റ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കുളമൊക്കെ ഓക്കെ ആയതിനു ശേഷം അവരെ വിളിച്ച് കാണിച്ച് ഒരു ലൈസൻസ് തന്നെ.
എടുത്തിട്ടുണ്ട്. ആ ആ ആ അത് ശരി, ലൈസൻസൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിലിപ്പം എത്ര കുഞ്ഞുങ്ങളാണ് ഇട്ടിട്ടുള്ളത് ടോട്ടൽ?
ഇതിപ്പോൾ നാലായിരമാണ് ഇട്ടിരിക്കുന്നത്. ആദ്യം ഒരു പരീക്ഷണാർത്ഥമാണ് നാലായിരമാണ് ഇട്ടിരിക്കുന്നത്.
നാലായിരം കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്.
ആ നാലായിരം ഉണ്ട്. പിന്നെ നമ്മൾ ആ നാലായിരം പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ഗ്രോ ബെഡ് മാത്രമേ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ബാക്കി ഇതിനകത്ത് ചെയ്യാനുള്ള രീതിയിലാണ്.
ആ ആ ബാക്കി ചെയ്യാന്നുള്ള രീതിയിലാണല്ലോ. ഓക്കെ, ഇതിനകത്തിപ്പോൾ നമ്മൾ പിന്നെ എയറേറ്ററൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം
എയറേറ്റർ ചെയ്താക്കുന്നത് H A P one twenty ആണ്.
ആ H A P one twenty അല്ലേ?
അതിൽ മൂന്നെണ്ണമാണ് വെച്ചായിരിക്കുന്നത്. H A P one twenty അതിന് ചെയ്താക്കുന്നത് എയർ ബബിൾസ് അല്ല, എയർ സ്റ്റോൺ അല്ല ഇട്ടാക്കുന്നത്, എയർ ഡിസ്ക്കാണ്.
Okay.
അതായത് fine fine bubble dis diffuser എന്ന് പറഞ്ഞ ഡിസ്ക് രൂപത്തിലുള്ള ഒരു ഇതാണ് കേട്ടോ.
ആ ആ ആ ഓക്കെ, ഡയറക്റ്റ് ബബിൾസ് അല്ല വരുന്നുള്ളത്.
അങ്ങനെ ഒരു ആർമാണ് അത്. ഡയറക്റ്റ് ഫൈൻ ബബിൾസ് ആണ്. അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള പെട്ടെന്ന് ഡിസോൾവ് ചെയ്യാൻ പറ്റും നമുക്ക്.
ആ ആ ആ ശരി, അത് അങ്ങനത്തെ ബബിൾസാണ് വരുന്നത് ശരിക്കും.
അങ്ങനത്തെ ബബിൾസാണ്.
ഓക്കെ, ഇത് എത്ര വാട്ട്സാണ് ഒരു എയറേറ്റർ വരുന്നത് ഏകദേശം?
ഇത് വൺ ട്വൻറ്റി എൺപത് വാട്ട്സ് വരുന്നുള്ളൂ. H A P one twenty അതിൻ്റെ പേരാണെന്ന് തോന്നുന്നു.
ആ ആ എയ്റ്റി വാട്ട്സിൻ്റെ അടുത്ത് ഏകദേശം വരുന്നുള്ളൂ.
എൺപത് വാട്ട്സോ അതാ അത്ര വരുന്നു.
ഓക്കെ, അങ്ങനത്തെ മൂന്നെണ്ണമാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് അല്ലേ?
അങ്ങനെ മൂന്നെണ്ണമാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. പിന്നെ ഫിൽട്രേഷൻ യൂണിറ്റിൻ്റെ അവിടെ വേറെ ചെറിയ നമ്മുടെ സംസങ്ങിൻ്റെ ഒരു എയറേറ്റർ ഉണ്ട്, തേർട്ടി ഫൈവ് വാട്ട്സിന്.
ഓക്കെ, ആ അവിടെ വെച്ചിട്ടുണ്ട്.
അതിനകത്ത് അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല.
ആ ആ ആ ഓക്കെ ഫൈൻ. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വിഡ്ത്ത് എത്രയാണ് വന്നിട്ടുള്ളത്?
ലെങ്ത് പതിനാല് മീറ്റർ ലെങ്തും ഏകദേശം എട്ട് മീറ്റർ വിട്ടുമാണ്.
പതിനാല് മീറ്റർ ലെങ്ത്തും എട്ട് മീറ്റർ വിഡ്ത്തും അല്ലേ?
അതെ,
കുഴി അവിടെ ഒന്നര മീറ്ററും അപ്പുറ സൈഡ് ഇപ്പം ഒന്ന് ഒന്നര മീറ്റർ അല്ലേ?
അവിടെ ഒന്നര മീറ്ററും ഇവിടെ ഏകദേശം രണ്ട് മീറ്ററും.
നമ്മൾ ദൂരം കണ്ടേ ഒന്ന്. ആ ഇവിടെ നമുക്ക് രണ്ട് മീറ്ററോളം വരുന്നുണ്ട്.
ആ അവിടെ ഒന്നര മീറ്റർ ഇല്ല, ഒന്നേ മുപ്പതോളം ഉണ്ട്.
ഒന്നേ മുപ്പതോളം ഉണ്ട്. ഓക്കെ, ഫൈൻ. പിന്നെ ഇത് നിങ്ങൾ കോൺക്രീറ്റിൽ ഉണ്ടാക്കിയതാണ് അല്ലേ? പി സി സി ചെയ്താണോ അതോ ആർ സി സി ആണോ? കോൺക്രീറ്റ് എങ്ങനെയാണ്?
കോൺക്രീറ്റ് അത് ഈ ഒരു ഈ ഒരു സൈഡിൽ മാത്രമേ കോൺക്രീറ്റ് ഉണ്ട്.
സാധാ കോൺക്രീറ്റ് ആണോ?
കാരണം അവിടെയുള്ള തള്ളിച്ച ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ മാത്രം കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്.
ആ ആ ആ
ബാക്കിയെല്ലാം സൈഡൊക്കെ കരിങ്കല്ല് കൊണ്ട് കെട്ടിയെടുക്കുക. കാരണം ഇതിൻ്റെ ഉള്ളിലൊരു കല്ലുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് കഴിഞ്ഞപ്പം അത് ഒഴിവാക്കാൻ ക്കാളും ബെറ്റർ കെട്ടുന്നെന്ന് വിചാരിച്ച് അങ്ങനെ കരിങ്കല്ല് കൊണ്ടാണ് രണ്ട് സൈഡും കെട്ടുന്നത്.
ഓഹോ ആ ആ കരിങ്കല്ലുമാണ് കെട്ടിയിരിക്കുന്നത്. ആ ആ അത് ശരി, ഓക്കെ ഫൈൻ.
പിന്നെ അതിന് ശേഷം നമ്മളടിയിൽ സാധാരണ റഫായുള്ള എഡ്ജസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പഴയ ഫ്ലെക്സും ചാർട്ടുകളൊക്കെ അടുക്കി വെച്ച് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ ആ സിം ഇത് കരിങ്കല്ല് കെട്ടിയിട്ട് സിമെൻറ്റ് തേച്ച് പ്ലാസ്റ്റർ ചെയ്യില്ല, ഡയറക്റ്റ് കരിങ്കല്ല് കെട്ടിയത് മാത്രമാണ്.
ആ അത്രേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം അത് എഡ്ജ് എന്താ പറയുക, റഫ് എഡ്ജസ് സ്മൂത്ത് ചെയ്തിട്ടുണ്ട്.
ഓ അത് ശരി. ആ സ്മൂത്ത് ചെയ്തിട്ടുണ്ടാവും, സ്മൂത്ത് ചെയ്തിട്ടുണ്ടാവും.
പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തുണിയും കാര്യങ്ങളൊക്കെ നമ്മളെ മിക്സ് ചെയ്ത്.
ആ ആ ആ അപ്പോൾ കരിങ്കല്ല് വെച്ചിട്ട് തന്നെ കെട്ടിയതാണല്ലേ മൊത്തത്തിൽ?
അതെ അതെ, മൊത്തം കരി അതിൻ്റെ ഉള്ളിൽ കരിങ്കൽ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അഡീഷണൽ ഇറക്കിയതല്ല.
ഓ ആ ആ ആ കരിങ്കല്ലുള്ളതുകൊണ്ട് ആ അത് പൊട്ടിച്ചിട്ട് ആ ആ കരിങ്കല്ലെടുത്തിട്ട് ചുറ്റും കെട്ടി.
ഈ ഏരിയ കുളം കുഴിച്ചപ്പം ജെ സി ബി അതിൻ്റെ നടുക്കൊരെണ്ണം ഉണ്ടായിരുന്നു. അത് പൊട്ടിച്ച് ആ അതെ അത്
അത് ശരി. ഇത് എത്ര തിക്നെസ്സിലുണ്ട്? ഇതിൻ്റെ വാൾ തിക്നെസ് എത്രയാണ്?
വാൾ തിക്നെസ് ഏകദേശം കരിങ്കൽ ഈ തിക്നെസ്സിലുണ്ട്, ഇത്രയും തിക്നെസ് തന്നെ കരിങ്കല്ലുണ്ട്.
ആ ആ ആ
പിന്നെ ഇതിൻ്റെ മേളിലേക്ക് നമ്മുടെ ഒരു വെട്ടുകൽ വെച്ച് ഒരു രണ്ട് ഒരു രണ്ട് രണ്ട് നിര വെട്ടുകൽ വെച്ചിട്ടുണ്ട് മൊത്തം മൊത്തത്തിൽ കൈ ഹൈറ്റ് ഉണ്ടാക്കി.
ഒരു ആ മൊത്തത്തിൽ വെട്ടയിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഹൈറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? ആ ആ ആ അത് ശരി. ഓക്കെ. ഇത് പമ്പ് വെള്ളം പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ടുള്ള ഗ്രോ
വെള്ളം നമ്മൾ ഗ്രോബെഡിലേക്ക്, അതായത് ഫിൽട്ടർ യൂണിറ്റിലേക്ക് പോകുന്ന പമ്പാണ്.
ആ ആ ഓക്കെ ഫൈൻ.
അത് ഒന്നര എച്ച് പിയുടെയാണ് വെച്ചിരിക്കുന്നത്. കാരണം ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ്, അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടംമാതിരി ഓപ്ഷൻസ് ഉണ്ട്.
ഒന്നര എച്ച് പിയുടെ മോട്ടറാണ്. ആ ആ ആ ആ
ഹൈറ്റ് ഉള്ള കാരണം
ഓക്കെ. ഒന്നര എച്ച് പിയുടെ പമ്പ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ
ഓക്കെ. ആക്ച്വലി മുകളിൽ നിന്ന് ആ ഒരു സിസ്റ്റം എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഓക്സിജൻ്റെ അവൈലബിലിറ്റി അവൈലബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട്
അത് ഓക്സിജൻ്റെ അളവ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൂട്ടാം. പിന്നെ നമ്മുടെ ആ സ്ഥലത്തിൻ്റെ കിടപ്പുവശം അങ്ങനെ ആയ കാരണം ആ അതും നമുക്കൊരു ബെനിഫിറ്റാണ്.
ആ ആ
ആദ്യത്തെ ഒരു അതായത് ഒരു നല്ലൊരു എയറേറ്റർ വെക്കുന്നതിനേക്കാളും പവർ ഉണ്ടല്ലോ.
അതെ അതെ, എന്തായാലും അത്ര ഹൈറ്റിൽ നിന്ന് താഴത്തേക്ക് വരുന്ന സമയത്തേക്ക് ഉണ്ടാവും എന്തായാലും.
അതെ ആ അതെ, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം മീനുകൾ കുറച്ചും കൂടെ കൂടുതൽ അവിടെ പോയാണ് നിൽക്കുന്നത്.
ആ ആ അപ്പോൾ അതിൻ്റെ ഒരു ടോപ്പ് വശത്തെ വ്യൂ ആണ് നമ്മൾ കാണുന്നുള്ളത്. അവർ ഷെയ്ഡ് നെറ്റ് കൊണ്ട് കവർ ചെയ്ത ഒരു ഭാഗമാണ്. എന്നിട്ട് ഈ ഭാഗത്തായിട്ടാണ് ഗ്രോ ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ താഴെ കണ്ട one point five H P എന്നുള്ള ഔട്ട് വന്നിരിക്കുന്നത് ഈ ഫ്ലെക്സിബിൾ പൈപ്പിലൂടെയാണ്.
ഫ്ലെക്സിബിൾ പൈപ്പിലൂടെയാണ് വന്നിരിക്കുന്നത്.
ഇതാണ് നേരെ ഗ്രോ ബെഡിലേക്ക് പോയിരിക്കുന്നത്.
ഇത് നേരിട്ട് പോകുന്നത് നമ്മുടെ ഫസ്റ്റത്തെ ഫിൽട്ടർ മീഡിയയിലേക്കാണ്. ഇതിന് ശേഷമാണ് ബാക്കിയുള്ള പ്രോസസ്സൊക്കെ നടക്കുന്നത്.
അഡീഷണലായിട്ട്
ഓക്കെ, ഇപ്പോൾ നമുക്ക് ഫ്രഷ് വാട്ടർ കയറ്റണമെന്നുണ്ടെങ്കിൽ ഈ പൈപ്പ് വഴി നമുക്ക് മേലേക്ക്.
ഈ പൈപ്പ് വഴി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുണ്ട് വെള്ളമുണ്ട്.
ആ അത് ശരി.
അതായത് നമുക്ക് വേപ്പറായിട്ട് ലോസ് ആകുന്ന വെള്ളമൊക്കെ അഡീഷണൽ കയറ്റി വിടാൻ വേണ്ടിയിട്ട്
ആ ആ ആ ഇത് ഇതിൽ വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് നിങ്ങൾക്ക് ഈ ഈ ടാ ഈ മേലത്തെ ടാങ്കിൽ നിന്ന് ആ താഴത്തേക്ക് വന്നോളൂ, ഡയറക്റ്റ് അതിലത്തേക്ക് വന്നോളൂ.
ആ വാൽവ് തുറന്നിട്ടുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് ഇത്തേലേക്ക് തന്നെ വരും. പിന്നെ ഇത്തേന്ന് വരുന്ന വെള്ളവും ഇത്തേലേക്ക് തന്നെയാണ് വരുന്നത്. രണ്ടും ഇത്ത ഈ വഴിയാണ് പോകുന്നത്.
ആ right right okay ഓക്കെ ഓക്കെ. അപ്പോൾ എക്സ്ട്രാ വെള്ളം ഇങ്ങനെ ടോപ്പ് അപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് വീണോളൂ അല്ലേ?
ആ അതെ.
Okay fine. പിന്നെ വേറൊന്ന്, ഇതിനകത്ത് നമുക്ക് പിന്നെ ഫുഡിൻ്റെ എക്സ്പെൻസ് എങ്ങനെയാണ് ജസ്റ്റ് വരുന്നത്? നിങ്ങൾക്ക് ഒരു ഇപ്പോൾ എത്ര ഫിഷിൻ്റെ ടോട്ടൽ എണ്ണം പറഞ്ഞത് ഫോർ തൗസൻഡ് നാലായിരം ഫിഷ് അല്ലേ പറഞ്ഞത്?
ടോട്ടലാണ് നാല് നാലായിരമാണ് പറഞ്ഞത്. അതെ അതെ.
നാലായിരം ഫിഷിന് നിങ്ങൾക്ക് മന്ത്ലി ഒരു ഫുഡ് എത്ര വരുന്നുണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ?
മന്ത്ലി ഇപ്പം ആവറേജ് ക്യാഷിൻ്റെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ആറായിരം രൂപ മന്ത്ലി വരുന്നുണ്ട്.
മന്ത്ലി എക്സ്പെൻസ് വരുന്നുണ്ട്, ഫുഡ് മാത്രമാണ് പറയുന്നത്.
മന്ത്ലി വരുന്നുണ്ട്, ഫുഡ് മാത്രം വരുന്നുണ്ട്. കാരണം നമ്മൾ വേറെ അഡീഷണൽ ഫുഡ് കൊടുക്കുന്നില്ലല്ലോ.
ആ അത് ശരി. ആ ആ ആ
പിന്നെ അസോളയൊക്കെ ഉപയോഗിച്ച് കുറയ്ക്കാം. നമ്മളിതുവരെ അസോള ട്രൈ ചെയ്തില്ല.
ആ സോള് ട്രൈ ചെയ്താൽ കുറേ ചെയ്യാൻ പറ്റും, കുറക്കാൻ വേണ്ടി പറ്റും.
ചെയ്യണം ചെയ്യണം പരമാവധി കുറയ്ക്കാനുള്ള പരിപാടിയാണ്.
ഇപ്പോൾ ആറായിരം രൂപ ഏകദേശം ഫുഡിന് തന്നെ ആവുന്നുണ്ട് ഈ ഒരു.
ഫുഡിനാവുന്നുണ്ട്. അത് ആദ്യത്തെ ഒരു മൂന്ന് മാസം അത്രയും വരുന്നില്ല.
ആ
ആദ്യത്തെ ഒരു മൂന്ന് മാസം ഒരു നാലായിരം മൂവായിരം രണ്ടായിരം രണ്ടായിരം തൊട്ട് സ്റ്റാർട്ടായി ലാസ്റ്റ് ആറായിരത്തെ നിൽക്കുന്നത്.
ആ ഇപ്പോൾ ഒരു ആറായിരത്തിൽ നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ആറായിരം നമ്മൾ കൊടുക്കുന്നത്. ആറായിരം രൂപ മേളിലാവുന്നുണ്ടെങ്കിലുള്ളൂ.
ആ ആ ആ ആ ആ ലെവലിൽ മന്ത്ലി ആവുന്നുണ്ട്.
ആറായിരം ആറായിരത്തി അഞ്ഞൂറ് ആ ലെവലിലാവുന്നുള്ളൂ. കാരണം ആ സൈസ് ഇപ്പോൾ ഫോർ എം എം ആണ് കൊടുക്കുന്നത്.
ഓക്കെ. അപ്പം ആ
അപ്പം ആ രീതിയിൽ റേറ്റ് ഇപ്പം നമ്മൾ ഇതിനകത്തിപ്പം അഞ്ഞൂറ് ഗ്രാം മേളിലുള്ളതുകൊണ്ട് ഒരു ഇരുന്നൂറ് ആവറേജ് ഇരു മുന്നൂറ് മുന്നൂറ്റമ്പത് അത്ര ഉണ്ട്.
ഇപ്പോൾ ഏകദേശം വെയിറ്റ് എത്രയായിട്ടുണ്ടാവും ഏകദേശം? ആ ആവറേജ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നാനൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം ആ ലെവലിൽ കിട്ടും.
ആ അത്ര ആയിരിക്കും.
മുന്നൂറ് ഗ്രാം ആവറേജ് സൈസ് ആയിട്ടുണ്ട് അല്ലേ?
ആ അതിനകത്ത് ഏറ്റവും കുറവ് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതും ഉണ്ട് കേട്ടോ.
ആ അത് ശരി. എന്നാലും നമുക്ക് ഏകദേശം മുന്നൂറ്റമ്പത് ആവറേജ് നമുക്ക് പ്രതീക്ഷിക്കാം ഇപ്പോഴത്തെ സൈസിന്.
ആവറേജ് ഒരു മുന്നൂറ്റമ്പത് നമുക്ക് പ്രതീക്ഷിക്കാം. അതെ അതെ.
ഇനിയിപ്പോൾ രണ്ട് മാസം കൂടെ വളർച്ചയുണ്ട് ശരിക്കും.
രണ്ട് മാസത്തെ വളർച്ചയുണ്ട്. നമുക്ക് ആവറേജ് ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്.
ആ ആ
നമ്മളിപ്പോൾ ഒരു ബയോ ഫിൽറ്റർ സ്പോഞ്ചസ് ഉപയോഗിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ബയോഫിൽറ്റർ ഓക്കെ. അവിടുന്ന് വരുന്ന ഡയറക്റ്റ് അടിച്ച് വരുന്നല്ലേ?
അതെ അതെ.
ആ
ഇതിൻ്റെ ഉള്ളിലൊരു എന്താ പറയുക, നമ്മൾ മെക്കാനിക്കൽ ഫിൽറ്ററായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ
ഒരു ബാറിലും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാറിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ് ബിന്നില്ല, വേസ്റ്റ് ബിന്ന് കമത്തി വെച്ച് അതിൻ്റെ ഉള്ളിലേക്കാണ് ഡയറക്റ്റ് വെള്ളം വരുന്നത്.
ആ ഓക്കെ.
അപ്പം ഒരു പരിധി വരെ സോളിഡ് വേസ്റ്റ് ഇതിൻ്റെ അടിയിലുണ്ടാവും.
ആ ആ ഡിപ്പോസിറ്റ് ആവും.
അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒഴിവാക്കി കളയാം.
ആ ആ വലിയ ആ ടാങ്കിനകത്ത് സോളിഡ് വേസ്റ്റ് ഡിപ്പോസിറ്റ് ആയിട്ടുണ്ടാവും.
ആ അതെ അതെ. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്.
ആ
അതിനുശേഷം പിന്നെ ട്രിക്കിളിംഗ് ഫിൽറ്റർ വെച്ച് നേരെ താഴേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു.
ആ ഓക്കെ.
ഇതിൻ്റെ ഉള്ളിൽ എം ബി ബി ആർ ആണ് ഇട്ടിരിക്കുന്നത്.
ആ
എം ബി ബി ആറും ഏകദേശം ഒരു സൺസണിൻ്റെ ഒരു മോട്ടറും ഉണ്ട്, സൺസണിൻ്റെ ഒരു എയറേറ്റർ ഉണ്ട്.
ഒരു മിനിറ്റ്. ഫസ്റ്റത്തെ നമ്മൾ ഈ ടാങ്കിലേക്ക് വന്നു.
ആ അതിനുശേഷം അതിനുശേഷം ചെറിയൊരു മെക്കാനിക്കൽ ഫിൽറ്ററായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു വേസ്റ്റ് ബിൻ വർക്ക് ചെയ്യുന്നു.
ഓക്കെ. ആ
അതിനുശേഷം ഇതൊരു ബയോ ഫിൽറ്ററാണ്. മൂന്ന് ടാങ്കും ബയോ ഫിൽറ്റർ.
മൂന്ന് ടാങ്കിലും ബയോഫിൽറ്ററാണ് വെച്ചിരിക്കുന്നത്.
ആ ബയോ ഫിൽറ്ററിൽ നിന്ന് പുറത്ത് വരുന്ന വെള്ളം വീണ്ടും നമ്മുടെ കക്കത്തോ കക്കയാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ. ആ ഇതിനകത്ത് കക്കയാണ് ഇട്ടിരിക്കുന്നത്.
ഒരു ട്രിക്ലിംഗ് ഫിൽറ്ററിന് ആ ഒരു മെത്തേഡിൽ താഴേക്ക് വന്ന് താഴെ ഇതൊരു ടാങ്കാണ്.
ആ ആ ആ ഓക്കെ
ഇത് മെയിനായിട്ട് ഗ്രോ ബെഡിലേക്ക് പോകുന്ന ടാങ്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എം ബി ബി ആർ വീണ്ടും ഇട്ടിട്ടുണ്ട്.
ആ
ഒരു രണ്ട് എയറേറ്റർ, ഒരു സൺസണിൻ്റെ ഒരു എയറേറ്റർ കൊടുത്തിട്ടുണ്ട്.
ആ എയറേറ്റർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
എയറേറ്ററിൻ്റെ എയർ എയർ സ്റ്റോണാണ് താഴേക്ക് കിടക്കുന്നത്.
ആ അത് ശരി. Okay fine.
അതിനുശേഷം അവിടുന്ന് ഇവിടെ നിന്നാണ് നമ്മൾ അതിൻ്റെ ഔട്ട് ഗ്രോ ബെഡിലേക്ക് പോകുന്നത്.
ആ, പക്ഷേ ഇവിടെ എയറേഷൻ കൊടുക്കേണ്ട കാര്യമുണ്ടോ ശരിക്കും? നോർമലി അങ്ങനെ?
നമുക്കത് ബാക്ടീരിയ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ടീരിയ കൂടുതൽ ഓക്സിജൻ ഡിസോൾവ് ഓക്സിജൻ കൺസ്യൂം ചെയ്യുന്നുണ്ട്.
ആ ആ ഓക്കെ.
അപ്പം അതിന് കൊടുക്കുക, ബാക്ടീരിയക്ക് നമ്മൾ കുറച്ചും കൂടെ ഓക്സിജൻ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ആക്റ്റീവ് ആവും, കുറച്ചും കൂടെ ആക്റ്റീവ് ആവും.
ബാക്ടീരിയ കൾച്ചർ ചെയ്ത് എടുക്കാൻ വേണ്ടി, ആ കുറച്ചും കൂടെ നന്നായിട്ട് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു ഓക്സിജൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അത് ശരി, വരുന്നുണ്ട്.
അതിൻ്റെ റിസൾട്ട് വരുന്നുണ്ട് സത്യത്തിൽ. കാരണം അതാണ് നമ്മൾ ഈ റീസെൻ്റ് ആയിട്ടാണ് അതിൻ്റെ ഉള്ളിലൊക്കെ എയറേറ്റർ കൊടുത്തത്.
ആ ആ ആ പ്രോബ്ലം വന്നതിന് ശേഷം.
അമോണിയയുടെ ഒരു ചെറിയൊരു പ്രശ്നം വന്നു. അപ്പം അതിനുശേഷം അവിടെ ഒരു എയറേറ്റർ കൊടുത്തു.
ഓക്കെ. ഇവിടെ കക്കയിടുന്നതിൻ്റെ എന്താണ് ആക്ച്വലി ഉദ്ദേശമുള്ളത്?
അത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പം അമോണിയ ഒരു പരിധി വരെയാണ് ഇതിൻ്റെ ബയോളജിക്കൽ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ നൈട്രേറ്റ് ആയിട്ട് കൺവേർട്ട് ആവുള്ളൂ.
ആ
പിന്നെ ബാലൻസ് അത് എന്നാ പറയുക, ട്രിക്കിളിംഗ് ഫിൽറ്റർ ആണെങ്കിൽ പെട്ടെന്നൊരു എഫക്റ്റീവാണ്, ഓക്സിജൻ ഓപ്പൺ എയർ ആയ കാരണം.
ആ ആ ആ ആ അത് ശരി. ഓക്കെ. ഈ ബയോ ഫിൽറ്ററിനകത്ത് എന്തൊക്കെയാണ് മീഡിയംസാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
മീഡിയാസ് ഉപയോഗിച്ചിട്ടുണ്ട്, പഴയ നെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ സ്പോഞ്ചസ് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ, സ്പോഞ്ചസും നെറ്റുമാണ് മെയിനായിട്ട്.
അതെ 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 മെയിനായിട്ട് അതാണ് ഉപയോഗിച്ചത്.
ഓക്കെ. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നിലും പോവുകയാണോ അതോ ഓരോന്നിനും ഇങ്ങനെ അരിച്ചിറങ്ങി അരിച്ചിറങ്ങി പോവാണോ?
അല്ല, ഓരോ അല്ലല്ലല്ല, ഓരോന്നിനോരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് തോന്നുന്നു.
സെപ്പറേറ്റ് സെപ്പറേറ്റാണ് പോകുന്നല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ മൂന്നെണ്ണത്തിലേക്കും ഇൻലെറ്റ് പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
ഒന്നിന്ന് അരിച്ചിറങ്ങി രണ്ടാമത്തേൽ അങ്ങനെയല്ല, അങ്ങനെയല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയാണ്.
രണ്ടാമത്തേന് അങ്ങനെയല്ല അങ്ങനെയല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ്. കാരണം അതിനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ നിന്നുള്ള വരുന്ന പമ്പിന് നല്ല ഹൈ പവറായ കാരണം നമ്മൾ ഒന്നിൽ മാത്രം പോകാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ഒന്നിൽ മാത്രം കൊടുത്താൽ ആ ആ അത് ശരി.
അപ്പോൾ അത് കാരണമാണ് അങ്ങനെ ചെയ്തത്.
ആ ആ അപ്പോൾ മൂന്ന് എയറേറ്ററിന് മൂന്ന് ശരിക്കും ഫിൽറ്റർ വെച്ചിട്ടുണ്ട്, സ്പോഞ്ച് ഫിൽറ്റർ.
അതെ അതെ. പിന്നെ ആ അതെ അതെ പിന്നെ നമ്മൾ നാലായിരം മീനല്ലേ ഇട്ടിട്ടുള്ളൂ.
ആ
അത് കാരണം അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ലാത്തതുകൊണ്ടാണ്. പിന്നെ അത് ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ വേറെ ഫിൽറ്റർ യൂണിറ്റ് സെറ്റ് ചെയ്യേണ്ടി വരും.
ആ ആ ആ ആ അത് ശരി.
കാരണം ഇതുകൊണ്ട് വർക്കൗട്ട് ആവില്ല.
ആ ആ നമ്മളിപ്പോൾ ശരിക്കും എന്താ പറയുക, മൂന്ന് എയറേറ്ററും ഉണ്ട്, മൂന്ന് ഫിൽറ്റർ സിസ്റ്റം ഉണ്ടെന്ന് പറയാം അല്ലേ?
അമോണിയ ഫിൽറ്റർ സിസ്റ്റം ഉണ്ട്. അതെ അതെ അതെ.
താഴെ മൂന്ന് മൂന്ന് എയറേറ്റർ കൊടുത്തിട്ടുണ്ട്, മൂന്ന് ഫിൽറ്റർ സിസ്റ്റം വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു ചെറിയൊരു എയറേറ്ററും കൂടെ ഉണ്ട്.
ഇതിനകത്ത് ഇതിനകത്ത് ഒരെണ്ണം ബാക്ടീരിയസിന് വേണ്ടിയിട്ട്
ആ അത് ഈ വെയിലുള്ള കാരണം പിടിക്കണ്ട, മൂടി വെച്ചാൽ നല്ല വെയിലായി.
ആ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. ഇത് ശരിക്കും ബാക്ടീരിയ കൾച്ചറിന് വേണ്ടിയിട്ട് മാത്രമേ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
കാണിക്കണോ? അതിനുവേണ്ടി മാത്രം, അതിനുവേണ്ടി മാത്രം എയറേറ്ററാണ്.
ആ ആ ഈ sponge filter actually bio filter നമ്മൾ പിന്നെ ക്ലീൻ ചെയ്യുന്നത് എത്ര നാൾ കൂടിയിട്ടാണ്?
ഒരു ഇപ്പം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഫോർ എം എമ്മിൻ്റെ തീറ്റ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നല്ല രീതിയിൽ വേസ്റ്റ്, സോളിഡ് വേസ്റ്റ് വരുന്നുണ്ട്.
ആഴ്ച രണ്ട് പ്രാവശ്യം. ആ ആ
അപ്പം എങ്ങനെയായാലും ആഴ്ച രണ്ട് പ്രാവശ്യം ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലെ വാൽവ് അടിയിലെ വാൽവ് തുറന്നാൽ മാത്രമേ മതി.
ക്ലീൻ ചെയ്യുമ്പോൾ ആ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ആ
എടുത്ത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
എടുത്ത് ക്ലീൻ ചെയ്യണം.
ആ
പക്ഷെ എന്നാലും നമുക്ക് ആവശ്യം വേസ്റ്റിൻ്റെ അടിയിലൊരു വേസ്റ്റ് ഉണ്ട്.
ആ ഓക്കെ. അത് നമുക്ക് ഇതുവഴി
ഇതുവഴി നമ്മൾ അതെ അതെ അതെ
പക്ഷേ നല്ല വൃത്തിയിൽ ക്ലീൻ ആവണമെന്നുണ്ടെങ്കിൽ സ്പോഞ്ച് എടുത്ത് എടുത്ത് മാറ്റിയിട്ട് തന്നെ ക്ലീൻ ചെയ്യാം.
സ്പോഞ്ച് എടുത്ത് ക്ലീൻ ചെയ്യണം. ആ അതെ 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 ഇത് നമ്മൾ ക്ലീൻ ചെയ്തു, അതുകൊണ്ട് വലിയൊരു വേസ്റ്റ് വരുന്നില്ല.
ആ ആ അത് ശരി.
എന്നാലും വേസ്റ്റ് ഉണ്ട് കേട്ടോ, വേസ്റ്റ് ഇല്ലെന്നല്ല, കമ്പാരിറ്റീവ്ലി.
ഇതിപ്പം പിന്നെ ഈ മൊത്തം സിസ്റ്റം ഇപ്പം നമുക്ക് സെറ്റ് ചെയ്ത് തന്ന ആരാ? ഏജൻസി വഴി സെറ്റ് ചെയ്താണോ നിങ്ങൾ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്തതാണ്?
ഇല്ല, ഏജൻസി അല്ല, നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം ഉപയോഗിക്കുന്ന. അതെ, ഞാനല്ല ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കുന്ന നമ്മുടെ
ആ, അത് ശരി.
അപ്പച്ചനാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
അപ്പച്ചനാണ്. ആ ആ മൂപ്പർക്ക് അറിയാം സെറ്റിങ് മെത്തേഡൊക്കെ അറിയാം.
ആ കാര്യങ്ങളൊക്കെ അറിയാം. ആ
അത് ശരി. അപ്പോൾ നിങ്ങൾ വേറെ ഏജൻസിനെ വെച്ച് സെറ്റ് ചെയ്തോ?
ഇല്ല ഇല്ല, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല.
ഒന്നുമല്ല,
നമ്മളെല്ലാം വരച്ച് പിന്നെ വലിയ നല്ല പണികളൊക്കെ പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ പ്ലംബേഴ്സിനെ കൊണ്ട് ചെയ്യും.
പ്ലംബേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിച്ച്,
പിന്നെ നല്ല ഹൈ എൻഡ് വെൽഡിംഗ് ഒക്കെ വരുന്ന ആ ഏരിയയിൽ വെൽഡർമാർ, ബാക്കി എല്ലാ കാര്യങ്ങളും അപ്പച്ചൻ തന്നെ.
ആ വെൽഡർമാരെ വെച്ച് ചെയ്യിപ്പിച്ച്, അല്ല വേറെ ഏജൻസിനെ കൊണ്ട് ചെയ്യിപ്പിച്ചോ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ
ഓക്കെ. അപ്പം ഇങ്ങനത്തെ വർക്ക് ഇപ്പോൾ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കും? ഇനിയിപ്പോൾ ഇൻ കേസ് ആരെങ്കിലും നമ്മളെ വ്യൂവേഴ്സ് ആരെങ്കിലും ഇങ്ങനെ ഒരു വർക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ
ആ ചെയ്ത് കൊടുക്കാനുള്ള ടെക്നിക്കൽ സപ്പോർട്ട് തരാം നമ്മളതിന്.
ടെക്നിക്കൽ സപ്പോർട്ട് ചെയ്യും, കുഴപ്പമില്ല.
അതിന് കുഴപ്പമില്ല.
ആ പറഞ്ഞു, ചെയ്തു കൊടുക്കുന്നില്ല.
ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടി നമ്മളൊരു ബിസിനസ്സായിട്ട് നമ്മൾ എടുക്കുന്നില്ല.
ആ ബിസിനസ് ആയിട്ടില്ല. ഓക്കെ.
ചെയ്ത ടെക്നിക്കൽ സപ്പോർട്ട് എന്താവശ്യത്തിനും നമുക്ക് ആ ഉറപ്പായിട്ടും പറയാം.
ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് പറഞ്ഞു കൊടുക്കും, പോയിട്ട് പറഞ്ഞു കൊടുക്കും. ഓക്കെ. നമുക്ക് ഇനിയിപ്പോൾ ഗ്രോ ബെഡ് സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഭാഗത്തേക്കാണ് പോകുന്നത്.
പിന്നെ നെറ്റൊക്കെ കെട്ടിയാക്കുന്നത് നമ്മുടെ പഴയ പയറും പാവലൊക്കെ ആയിരുന്നു.
ആ അത് ശരി.
അതിൻ്റെ ഹാർവെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പടരുന്ന ഒരു കാര്യം ഇതിനകത്ത് ചെയ്യുന്നില്ലെന്ന് തീരുമാനിച്ച കാരണം ഇപ്പോൾ നമ്മൾ അതെ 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 ഫൈബറിൻ്റെ ടാങ്ക്.
ആ ആ നമ്മളിപ്പോൾ ഇങ്ങനത്തെ ചെയ്തു തുടങ്ങി അല്ലേ? ഇത് ഫൈബറിൻ്റെ ടാങ്കാണോ ഉദ്ദേശിച്ചത്? Fibre tank. ഇത് എത്ര സൈസ് എത്രയാണ് വരുന്നത്?
ഇത് ഒന്നര മീറ്റർ നീളവും ഒരു മീറ്റർ വീതി.
ഒന്നര മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയുണ്ടല്ലേ?
അതെ അതെ.
ഇതെങ്ങനെ കോസ്റ്റ് വരുന്നുണ്ട് ഒരു ടാങ്കിന്?
കോസ്റ്റ് രണ്ടായിരത്തി മുന്നൂറാണ് നമ്മളിവിടുന്ന് വാങ്ങിയത്.
ആ രണ്ടായിരത്തി മുന്നൂറ് കോസ്റ്റ് വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ഇതെവിടെ കണ്ണൂർ ഇവിടെ അവൈലബിൾ ആണോ?
അത് കണ്ണൂർ പിലാത്തറ ബിജു എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ ആ അത് ശരി. അവരുടെ അടുത്ത് നമ്മൾ വാങ്ങിച്ചു. രണ്ടായിരത്തി മുന്നൂറ് അല്ലേ?
രണ്ടായിരത്തി മുന്നൂറ്.
ഇവിടെ ആക്ച്വലി നെല്ലാണ് അവർ ചെയ്തിരിക്കുന്നത്.
ബ്ലാക്ക് റൈസ് ആണ് മണിപ്പൂരി മണിപ്പൂരീസിൻ്റെ
ആ ബ്ലാക്ക് റൈസ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ ശരിക്കും ഈ ഗ്രോ ബെഡ് നമുക്ക് പിന്നെ ഫിഷ് വളർത്തുന്നതിനൊക്കെ ഉപയോഗിക്കാം അല്ലേ വേണമെങ്കിൽ?
ഉപയോഗിക്കാം. ബേബി ടാങ്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ ബേബി ടാങ്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി. പിന്നെ ഗപ്പീസിനൊക്കെ വളർത്തുന്നവർക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഫൈബർ ടാങ്കാണ്.
അതെ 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 അതെ.
റെയിൻ ഷെൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കോസ്റ്റ് ആയിട്ടുണ്ടാവുമല്ലോ. എങ്ങനെയുണ്ട് ഇതിൻ്റെ?
കോസ്റ്റ് നമ്മൾ നെറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺലൈൻ വഴി ഇമ്പോർട്ട് ചെയ്യുമായിരുന്നു.
ആ
യു വി ഷീറ്റും അതേപോലെ തന്നെ.
അത് ശരി.
വെൽഡിങ്ങും കാര്യങ്ങൾക്കും കുറച്ച് നമ്മൾ ഇത്ര ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കുറച്ച് എക്സ്പെൻസീവ് ആയി.
ആ ആ
നമുക്ക് ഏകദേശം ഒരു ഒന്ന് ഇരുപത്തഞ്ച് ഒന്ന് അമ്പതോളം ആയി
എന്നാ ടോട്ടൽ കോസ്റ്റ് ഈ റെയിൻ ഷെൽട്ടറിൻ്റെ മാത്രം.
ടോട്ടൽ കോസ്റ്റ്. അതെ അതെ അതെ.
നമുക്ക് ഈ ഗ്രോ ഗ്രോ ബെഡിൻ്റെ ഈ ഒരു സെറ്റപ്പിൻ്റെ കോസ്റ്റ് എത്രയായിട്ടുണ്ടാവും ഏകദേശം? ഈ ഗ്രോ ബെഡ് സെറ്റപ്പിൻ്റെ ആ ഈ ഒരു സെക്ഷൻ മാത്രം, താഴത്തെ കൂട്ടാതെ.
ഈ ഒരു സെക്ഷനിൽ മാത്രം അല്ലേ? ഈ ഒരു സെക്ഷനിൽ മാത്രം നമ്മൾ ഏകദേശം അങ്ങനെ കണക്ക് കൂട്ടിയിട്ടില്ല.
എന്നാലും
എന്നാലും നമുക്കൊരു ഒരു നാല് അഞ്ച് ലക്ഷം രൂപ ആയിട്ടുണ്ടാവും.
അഞ്ച് ലക്ഷം രൂപ
ലാൻഡ് ഡെവലപ്മെൻറ്റ് അടക്കം പ്ലംബിങ് കാര്യങ്ങൾ എല്ലാം.
പ്ലംബിങ് കാര്യങ്ങളടക്കം.
അതെ അതെ അതെ.
ഇത് ടാങ്ക് കൂടാതെ, ഫിഷിൻ്റെ ടാങ്ക് കൂടാതെ ഇത് മാത്രം, ഇതും ഫിൽറ്ററും എല്ലാം മീഡിയാസ് എല്ലാം അടക്കം
ടാങ്ക് കൂടാതെ, ഫിഷിംഗ് ടാങ്ക് കൂടാതെ ആയിട്ടുണ്ടാവും. അതെ അതെ
അഞ്ച് ലക്ഷം രൂപ വരെ അടുത്തായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. കാരണം ലാൻഡ് ഡെവലപ്മെൻറ്റ് നല്ലൊരു സംഖ്യയായി. കാരണം ഇത്ര ഏരിയ വൃത്തിയാക്കിയെടുത്ത് അതാണ് മെയിനായിട്ടായത്.
ആ ഏരിയ ഡെവലപ്പ് ചെയ്തെടുക്കാൻ. ആ ആ കുളത്തിൻ്റെ കോസ്റ്റും കൂടെ കൂട്ടുന്നുണ്ടെങ്കിലോ
എല്ലാം കൂടെ ഒരു പതിമൂന്ന് ലക്ഷം രൂപ ആയിട്ടുണ്ട്. നമ്മുടെ പവർ ബാക്കപ്പ് എല്ലാം അടക്കം, ബാക്കപ്പ് അടക്കം ജനറേറ്റർ, മോട്ടർ കാര്യങ്ങൾ എല്ലാം പതിമൂന്ന് ലക്ഷം രൂപ ആയിട്ടുണ്ട്.
ബാക്കപ്പ് അടക്കം പതിമൂന്ന് ലക്ഷം രൂപ ടോട്ടൽ ഒരു പതിമൂന്ന് ലക്ഷം വന്നിട്ടുണ്ട്. അത് ശരി.
സർക്കാരിൽ നമ്മുടെ കണ്ണൂർ ഫിഷറീസിൻ്റെ വക ഏകദേശം ഒരു രണ്ട് നാൽപ്പത് പാസ്സായിട്ടുണ്ട്.
ആ സബ്സിഡി ആയിട്ട് ആ
പിന്നെ നമ്മുടെ ആ സബ്സിഡി ആയിട്ട് അതിൻ്റെ അകത്ത് ഒരു എമൗണ്ട് കിട്ടി കേട്ടോ. അത് ഒരു ഒന്ന് സബ്സിഡി ആയിട്ട് പാസ്സായി ഒന്ന് അമ്പത്തഞ്ച് നമുക്ക് കിട്ടി.
രണ്ട് നാൽപ്പത് സബ്സിഡി വന്നിട്ടുണ്ട്. ആ ആ
പിന്നെ നമ്മുടെ കൃഷിഭവൻ്റെ വകയായിട്ടൊരു നാൽപ്പത്തഞ്ച് രൂപ റെയിൻ ഷെൽട്ടറിൻ്റെ അത് ആ ഇത്രയും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്.
റെയിൻ ഷെൽട്ടറിൻ്റെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ. ആ ആ ആ പക്ഷെ നമുക്ക് ഇപ്പം ഒരു പിന്നെ ഇത് എത്ര സെൻറ്റ് സ്ഥലത്താണ് ഉള്ളത് ടോട്ടലി?
ഇത് മൊത്തം ഇത് ഗ്രോബെഡിൻ്റെ ഏരിയ നാല് സെൻറ്റ്, കുളം നാല് സെൻറ്റാണ് ഉള്ളത്.
ആ നാല് സെൻറ്റ് കുളമാണ്.
ആ അതെ അതെ.
നാല് സെൻറ്റ് കുളം.
അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് മീൻ ഇട്ടിട്ടുള്ള കാരണമാണ് ഈ രണ്ട് സെൻറ്റ് കൊണ്ട് ഗ്രോ ബെഡിൻ്റെ നിർത്തിയത്. അപ്പം നമ്മളതനുസരിച്ച് മൾട്ടിപ്ലൈ ചെയ്യണം.
ആ ആ അത് ശരി.
അപ്പം അത് അതെ ഗ്രോ ബെഡ് എക്സ്റ്റെൻഡ് ചെയ്യാതെ പറ്റില്ല.
ആ ഇനിയിപ്പോൾ ഗ്രോ ബെഡ് എക്സ്റ്റെൻഡ് ചെയ്ത് വരണം.
അപ്പം മീനെ കൂടുതലിടണമെങ്കിൽ അത് രണ്ട് സെൻറ്റാണ്.
ആ ഇപ്പോൾ ഗ്രോ ബെഡ് ഉള്ള സ്ഥലം എത്ര സെൻറ്റാണ് പറഞ്ഞിരിക്കുന്നത്? രണ്ട് സെൻറ്റാണ്.
അതെ കുളമാണ് മൊത്തം.
നാല് സെൻറ്റാണ് കുളം പറഞ്ഞിട്ടുള്ളത്.
കുളം നാല് സെൻറ്റ്, കുളം രണ്ട് സെൻറ്റ് തന്നെ, രണ്ട് സെൻറ്റ് കുളം.
രണ്ട് സെൻറ്റ് തന്നെ കുളവും രണ്ട്. ആ അത് ശരി.
അതെ അതെ അതെ. അപ്പം നമ്മളതിൻ്റെ ഒരു മൂന്നിരട്ടി ഗ്രോ ബെഡ് വേണമെന്നാണ്.
ആ അത് ശരി.
അപ്പം എങ്ങനെയായാലും ആറ് സെൻറ്റോളം നമ്മൾ ഗ്രോ ബെഡ് വേണം.
നമുക്ക് ഗ്രോ ബെഡ് വേണം.
നമ്മളിപ്പോൾ രണ്ട് സെൻറ്റാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇതിന് ശേഷം നാല് സെൻറ്റോളം ഇനി ഗ്രോ ബെഡ് ചെയ്യണം.
ചെയ്യുന്നുണ്ട്. Okay okay. ശരിക്കും ഈ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു പൈസ റിട്ടേൺ ആവുന്നതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ എന്താ അഭിപ്രായം? ശരിക്കും
റിട്ടേൺ റിട്ടേൺ ആവും, പക്ഷേ ടൈമിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ടൈം എടുക്കും.
അതെ അതെ അതെ.
പക്ഷേ ഈ പറഞ്ഞ പോലെ കൂടുതൽ നമ്പേഴ്സ് ചെയ്യേണ്ടി വരും അല്ലേ?
ആ കൂടുതൽ നമ്പേഴ്സ് ചെയ്യേണ്ടി വരും.
ഇപ്പം ഇപ്പം ഫോർ തൗസൻഡ് അല്ലേ പറഞ്ഞിരിക്കുന്നത്?
അതെ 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 അതെ. കൂടുതൽ നമ്പേഴ്സ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അതെ അതെ
അപ്പം അതിന് ആ റിട്ടേൺസ് പ്രതീക്ഷിക്കാം നമുക്ക്. നമുക്ക് ഏകദേശം എത്ര വർഷം കൊണ്ട് റിട്ടേൺ, നിങ്ങളൊരു കാൽക്കുലേഷനിൽ മൂന്ന് വർഷം കൊണ്ട് ഈ പൈസ നമുക്ക് റിട്ടേൺ പിടിക്കാം.
നമുക്കൊരു മൂന്ന് വർഷം കൊണ്ട് റിട്ടേൺസ് കിട്ടും. അതെ. പിന്നെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഒരു രണ്ട് വർഷം കൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമെന്നാണ് പ്രതീക്ഷ.
ആ ആ റിട്ടേൺ ചെയ്ത് കിട്ടുന്ന പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ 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 അതെ.
ഓക്കെ. നമുക്കിതിൽ പിന്നെ കറണ്ട് ബില്ല് എത്രയാണെന്നുണ്ട് ജസ്റ്റ് മന്ത്ലി ഇതിന് വേണ്ടിയിട്ട്?
കറണ്ട് ബില്ല് മന്ത്ലി നമുക്ക് രണ്ട് മാസം കൂടുമ്പോൾ ഒരു മൂവായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപ.
മന്ത്ലി നമുക്കൊരു ആയിരത്തഞ്ഞൂറ് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ.
നമുക്ക് ശരിക്കും ഈ കറണ്ട് ബില്ലും ഒരു ഫാക്ടറി തന്നെയല്ലേ? എന്താ വെച്ചാൽ ഇത് ഇപ്പം നമുക്ക് ഈ motor full time on on ചെയ്തിരുന്നില്ലേ നിങ്ങൾ? അല്ല, ഫുൾ ടൈം
അതെ അതെ, ഫുൾ ടൈം ഫുൾ ടൈം ഇല്ല, ഞങ്ങൾ രാത്രി രണ്ട് മൂന്ന് മണിക്കൂർ ഓഫ് ആക്കാറുണ്ട്.
രാത്രി ഓഫ് ചെയ്യുന്നുണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ. ഓക്കെ. അങ്ങനെ ഓഫ് ചെയ്തിടുമ്പോൾ ഫിഷിന് എന്തെങ്കിലും പ്രോബ്ലം കാണിക്കുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു
ഇപ്പോൾ തിലോപ്പിയ മാത്രമല്ലേ, ഗിഫ്റ്റ് മാത്രമല്ലേ ഇട്ടിട്ടുള്ളത്, വേറെ ഒന്നും മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ട് ഒന്നുമില്ല.
ഗിഫ്റ്റ് മാത്രമേ ഇട്ടിട്ടുണ്ടാവും. ഇല്ല ഇല്ല ഇല്ല.
ഇതിനിപ്പം നമുക്ക് ശരിക്കും ഈ രണ്ട് സെൻറ്റിൽ ടോട്ടൽ എത്ര കപ്പാസിറ്റി എന്തെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടോ? മീൻസ് ഇത്ര കപ്പാസിറ്റി നമുക്ക് ഇടാൻ പറ്റും, ഇത്ര നമ്പേഴ്സ് ഇടാൻ പറ്റുന്നോ അങ്ങനെ എന്തെങ്കിലും?
മീനാണോ?
ആ, ഫിഷസിൻ്റെ
മീ ഫിഷിൻ്റെ കാര്യത്തിൽ അവർ പറയുന്നത് പതിനായിരം ലിറ്ററിന് ആയിരം മത്സ്യം എന്ന രീതിയിൽ നമുക്ക് ഇടാം. അതായത് ആയിരം മത്സ്യത്തിന് ആയിരം ടാങ്ക് ആയിരം ലിറ്റർ വെള്ളത്തിന് നൂറ് മത്സ്യം എന്ന രീതിയിൽ നമുക്ക് ഇടാൻ കഴിയും.
പതിനാല്. ആ, നൂറ് മത്സ്യം.
നമ്മുടെ അത് ടാങ്കിൻ്റെ കപ്പാസിറ്റി രണ്ട് ലക്ഷം ലിറ്ററാണ്. നമുക്ക് ഇരുപതിനായിരം മീൻ ഇടാം.
ആ, ഇരുപതിനായിരം മത്സ്യത്തെ നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇടാൻ വേണ്ടി പറ്റും.
പക്ഷെ നമ്മൾ ഇടാം ഇടാം ഇടാം. പക്ഷെ അതനുസരിച്ചുള്ള ഗ്രോ ബെഡിൻ്റെ സംവിധാനം നമുക്കില്ലാത്ത കാരണം നമ്മളിപ്പോൾ ഇടുന്നില്ല.
ഗ്രോ ബെഡ് വേണം. ഉം. ഉം.
ഗ്രോ ബെഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച്
ഉം. ഉം. അപ്പം ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇത് എയറേറ്ററിൻ്റെ എണ്ണം കൂട്ടേണ്ടി വരൂലേ?
വേറെ
ആ
രണ്ടെണ്ണം കൂടെ കൂട്ടുണ്ടോ? എച്ച് I P ഒരു വൺ ട്വൻറ്റി രണ്ടെണ്ണം കൂടെ വെച്ചാൽ മതിയാവും.
ആ ആ ഇപ്പം നമ്മൾ നാലായിരം ഫിഷിനാണ് മൂന്ന് എയറേറ്റർ വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
H I P one twenty തന്നെ. പിന്നെ പച്ചക്കറി കൃഷി നിങ്ങളിപ്പോൾ ഇതിപ്പോൾ ആദ്യമായിട്ട് ചെയ്താണോ അല്ല ഓൾറെഡി ഒന്ന് വിളവെടുത്തിട്ടുണ്ടോ?
ഒന്ന് വിളവെടുത്താണ്. പയറും പാവലും അതിൻ്റെ നെറ്റാണ് ആ കാണുന്നത്.
ആ ആ ഇവ ഇവിടെ കാണുന്നില്ല അല്ലേ?
അതെ അതെ, വിളവെടുത്തതിൻ്റെ ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിൽ അങ്ങനെ പടരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഓ, വിളവെടുത്തതിൻ്റെ ഡീറ്റെയിൽസ്. ആ ആ
അത്രത്തോളം ബാക്കിയുള്ള ചെടികൾക്ക് സൂര്യപ്രകാശം കിട്ടാതെ വരുന്നവർ കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിൽ പടരുന്ന കാര്യങ്ങൾ ഇടാൻ ഉള്ള പ്ലാൻ വേണ്ടെന്ന് വെച്ചു.
ആ ആ വേണ്ടെന്ന് വെച്ചു. ഓക്കെ.
അപ്പോൾ അത് പുറത്ത് ചെയ്യാനുള്ള പ്ലാനിലാണ്.
ആ ആ അത് ശരി. ആക്ച്വലി പിന്നെ നമ്മുടെ ജസ്റ്റ് നമ്മളിവിടെ മാർക്കറ്റിൻ്റെ പ്രൈസ് എത്രയാണ് വരുന്നത് ഇപ്പോൾ തിലോപ്പിയൊക്കെ നിങ്ങൾക്ക്
മാർക്കറ്റ് ചെറു ചെറുപുഴയിൽ ഒരു ആർ I C ചെയ്യുന്ന ഒരു ചേട്ടനത് കൊടുക്കുന്നത് കിലോയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്.
ഏകദേശം വന്നാൽ നമുക്ക്? ആ,
മുന്നൂറ്റി അതെ അതെ.
മുന്നൂറ്റമ്പത് രൂപക്കാണ്. ഓക്കെ. നമുക്കിത് ലാഭം ആവണമെങ്കിൽ മിനിമം എത്ര രൂപ കിട്ടണം ഏകദേശം?
മിനിമം നമുക്കൊരു മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ എങ്കിലും കിട്ടിയ കിട്ടിയാലേ നമുക്കതിൻ്റെ ഒരു ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കാരണം ഇത്ര എക്സ്പെൻസ്, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കൂടുതലല്ല.
ആ,
അപ്പം നമുക്കത് റിട്ടേൺ ചെയ്യണം.
അതെ അതെ അതെ.
പിന്നെ മാർക്കറ്റ് വില ഉണ്ട്.
ഉം.
കാരണം ഇത് കരിമീന് ടേസ്റ്റ് അറിഞ്ഞവർ വീണ്ടും വീണ്ടും വരുന്ന ഒരു രീതിയാണ്. അവിടെ ഞങ്ങൾ ഞങ്ങളാദ്യം അതിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
അതെ. ആ ആ എങ്ങനെയുണ്ട് ടേസ്റ്റ്?
കാരണം ഞങ്ങളുടെ ടേസ്റ്റ് കരിമീനേക്കാളും ടേസ്റ്റിലേക്ക് വരുന്നുണ്ട്.
എങ്ങനെയുണ്ട്? വരുന്നുണ്ട്.
കാരണം നല്ല ഫ്ലഷ് ഉണ്ട്, വേസ്റ്റ് അധികമില്ല.
ഉം. ഉം. ഉം.
അതൊക്കെയാണ് പ്രത്യേകതയായിട്ടുള്ളത്.
ഉം. ഉം. ഈ നമുക്ക് നമുക്കിതിപ്പോൾ ഹാർവെസ്റ്റിംഗ് ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏപ്രിൽ മാസമല്ലേ പറഞ്ഞത്?
പിന്നെ ഏപ്രിലിൽ പകുതി അവസാനത്തോടു കൂടി ചെയ്യാന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ അല്ലേ? ഉം, ഉം. അപ്പോൾ നമുക്ക് കണ്ണൂർ ഭാഗത്തുള്ളവർക്കൊക്കെ വേണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം അല്ലേ ആ സമയമാകുമ്പോഴേക്കും?
അതെ അതെ അതെ, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും. കണ്ണൂർ
ആണ്.
കാര്യം കേട്ടോ.
ആ നിങ്ങളിപ്പം ഈവൻ കാസർഗോഡ് ഭാഗത്തുനിന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കാനുള്ള എന്തെങ്കിലും സംവിധാനമൊക്കെ ചെയ്യുമോ ആ സമയമാകുമ്പോൾ?
അത് വിഷയം. ആ സമയമാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാവുന്ന രീതിയിൽ അത് ചെയ്യാം.
എന്ന് വെച്ചാൽ നമ്മ നമ്മളെ വ്യൂവേഴ്സ് ആ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടാവും.
അതെ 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 ആയിക്കോട്ടെ.
അപ്പം ഇൻ കേസ് ആരെങ്കിലും കണ്ടിട്ട് ഇപ്പം ഏപ്രിൽ മാസത്തിൽ ഇങ്ങനെ വിളവെടുപ്പ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം കർഷകരൊക്കെ സമീപിക്കാൻ ചാൻസ് ഉണ്ട്.
അതെ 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 ഓക്കെ.
പിന്നെ ഇപ്പം നിങ്ങളിപ്പം ഇൻ കേസ് കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കുന്ന സമയത്ത് വേറെ ആർക്കും ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും കൂടി സപ്ലൈ ചെയ്യാനുള്ള എന്തെങ്കിലും പദ്ധതി ഉണ്ടോ?
ആ അത് അതിൻ്റെ അകത്ത് വേറൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈസൻസ് കിട്ടുന്നത് നമ്മൾ ഈ കുളവും കാര്യങ്ങളും വന്ന് കണ്ടതിന് ശേഷം നോക്കിയിട്ടാണ് ലൈസൻസ് കിട്ടുന്നത്.
ആ ആ നോക്കിയിട്ടാണ്.
അപ്പം അത് ഈ മീനെ ഒരിക്കലും പുറത്തു പോകാൻ പാടില്ലെന്നുള്ള ഒരു അങ്ങനെ ഒരു ഇതിലാണ് അവർ ചെയ്യുന്നത്.
ആ അങ്ങനെ ഒരു റൂള് പറയുന്നുണ്ട്.
ആ ലൈസൻസിൻ്റെ കാരണം അതാണ്.
ആ ആ
അപ്പോൾ ഇത് വേറെ പോണ്ടിലോ അത് അതേപോലെ തന്നെ വേറെ പുഴയിലോ കാര്യങ്ങളൊക്കെ പോകാൻ പാടില്ലെന്നുള്ളൊരു അത് കാരണമാണ് അവർ ലൈസൻസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്.
ആ അങ്ങനെ പറയുന്നുണ്ട്. ആ ആ
അതുകൊണ്ട് തന്നെ നമ്മളത് മിസ്യൂസ് ചെയ്യുന്നുള്ള ഒരു രീതിയിലേക്ക് വരും.
ആ ഒരു പ്രശ്നം.
നമുക്ക് അങ്ങനെ മീനുകൾ എടുത്തു കൊടുക്കാനുള്ള നമുക്കത് അതിൻ്റെ ഒരു എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ നിങ്ങൾക്ക് വേറെ ഒക്കെ കൊടു കൊടുത്തു കൊടുക്കാം.
അപ്പം നമുക്കത് ചെയ്യാൻ പറ്റില്ലെന്നാണ് വരുന്നത്.
ആ ആ അത് ശരി. അല്ല ഇപ്പം നമുക്കിപ്പോൾ ട്വൻറ്റി തൗസൻഡ് കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇടാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
അതെ അതെ, നമുക്ക് ഇരുപതിനായിരം മീനെ ഇടാനുള്ള ഇതുണ്ട്, പെർമിഷനുണ്ട്.
അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പം ഇപ്പം നാലായിരം ഇടുന്നുണ്ടെങ്കിൽ ഒരു പത്തായിരം ഒക്കെ എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നമുക്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ വേറെ ആർക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പാടില്ല.
എടുക്കുന്നതിന് കുഴപ്പമില്ല, കൈമാറ്റം അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടില്ല എന്നാണ്. ഓക്കെ, നോക്കട്ടെ. എന്തായാലും നമുക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ ആൾക്കാർക്ക് മത്സ്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും ഉറപ്പായിട്ട്.
അത് ഉറപ്പായിട്ടും കൊടുക്കാം. അത് വിളവെടുപ്പിൻ്റെ ഭാഗമായ മത്സ്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും കൊടുക്കും.
അപ്പോൾ നിങ്ങൾക്ക് വേറെ ഡിസ്ട്രിക്റ്റിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ ശരിക്കും ഇതിന് നല്ല മാർക്കറ്റ് കിട്ടും.
ആ അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ ലോക്കൽ ഏരിയയിൽ നമുക്ക് ഫുള്ളായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
പിന്നെ ആൾക്കാർ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചു വരുന്നുള്ളൂ. കാരണം ഇപ്പോഴല്ലേ അമോണിയ കാര്യങ്ങളൊക്കെ മത്സ്യത്തിൻ്റെ ഉള്ളിൽ ഉണ്ടെന്നും കാര്യങ്ങളൊക്കെ ആൾക്കാർ അറിഞ്ഞു.
അതെ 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 അതെ.
ഓർഗാനിക്കായിട്ടുള്ള മത്സ്യങ്ങൾ കിട്ടുമ്പോൾ എനിക്ക് തോന്നുന്നു ആളുകൾ, അതെ അതെ, ആളുകൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക്.
ആ കുറച്ചും കൂടെ ആൾക്കാർ വരുമായിരിക്കും.
പിന്നെ ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണ വെച്ചിട്ട് ശുദ്ധജല മത്സ്യം എന്നൊക്കെ പറഞ്ഞിട്ട്, അതെ അതെ അതെ.
ടേസ്റ്റ് ഇല്ലാന്ന് ടേസ്റ്റ് ഇല്ലാന്നാണ് പൊതുവെ ആൾക്കാർ പറയുക.
പക്ഷേ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ വേസ്റ്റ്, കോഴി വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചെയ്യുന്നതുകൊണ്ടാണ്. പുറത്ത് പ്രോട്ടീൻ ഫീഡ് കൊടുക്കുന്ന കാരണം അങ്ങനെ ഒരു വിഷയം വരുന്നില്ല.
നിങ്ങൾ ഇവിടെ ഈ പ്രോട്ടീൻ ഫീഡ് മാത്രം ഇത് മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഈ പെല്ലറ്റ് ഫുഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ?
അതെ അതെ, നമ്മൾ ഗ്ലോബലിൻ്റെ ഫുഡാണ് കൊടുക്കുന്നത്, അത് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ
കാരണം നമ്മൾ കോഴി വേസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അറിയത്തില്ല, നമ്മൾ കുളം വൃത്തികേടാവും.
അതെ അതെ. ഒന്ന് വൃത്തികേടാവും പെട്ടെന്ന്, വേസ്റ്റ് സ്മെല്ലുണ്ടാവും, അമോണിയ കൂടും.
അതെ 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 അമോണിയ കൂടും, പിന്നെ പ്ലാന്റ്സിന് പ്രശ്നമാവും. നിങ്ങൾ ഇത്രയും ബൾക്കായിട്ടുള്ള എമൗണ്ട് ഉള്ള കാരണം ചത്തു പോകാനുള്ള സാധ്യതയുണ്ട് കോഴി വേസ്റ്റ് ഒക്കെ ഇട്ടാൽ.
അതെ അതെ.
നല്ല കാറ്റുണ്ട്.
കാറ്റ കൊണ്ട് വൈബ്രേഷൻ്റെ സൗണ്ടും വരുന്നുണ്ട്. ഇതിനകത്ത് ടോട്ടൽ എത്ര ഗ്രോ ബെഡ് വെച്ചിട്ടുണ്ട് ഇപ്പം?
ഇപ്പൊ ഇതിനകത്ത് ഇരുപതെണ്ണം ഉള്ളത്. അതെ അതെ.
ഇരുപതെണ്ണം വെച്ചിട്ടുണ്ട്.
പുതിയതായിട്ട് ഈ ഫീൽഡിലേക്ക് വരുന്നവരോട് എന്താ ജസ്റ്റിന് പറയാനുള്ളത്?
പുതുതായിട്ട് വരുന്നവരോട് ആദ്യം ചെറിയ രീതിയിൽ ചെയ്യുക, അതിനുശേഷം അതെ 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 കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ഞങ്ങളും ഇങ്ങനെയാണ് പഠിച്ചത്.
ചെറിയ രീതിയിൽ ചെയ്യുക. ആ
കാരണം നമ്മൾ ആദ്യം ഇടുമ്പോൾ നമ്മൾ പല ഫാമുകൾ കണ്ടൊരു കോൺഫിഡൻറ്റോടെ ചെയ്തെങ്കിലും പിന്നീട് പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഫേസ് ചെയ്യും.
ആ പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട് വന്നു.
അപ്പം അതെ അതെ ഉറപ്പായിട്ടും ഉണ്ടാവും.
ആ ഉം.
പിന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ അവർക്ക് ഫീൽ ചെയ്ത ബുദ്ധിമുട്ടുകൾ വേറെ ആയിരിക്കും. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേറെ ബുദ്ധിമുട്ടായിരിക്കും അനുഭവപ്പെടുക.
ഉം. ഉം.
അപ്പം ഓരോ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ.
ആ
അപ്പം ആദ്യം ടെസ്റ്റ് അടിക്കുക, അതിന് ശേഷം നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക.
ചെയ്യുക. ഉം. നമ്മളിപ്പം ജസ്റ്റിൻ്റെ കൃഷിക്കാഴ്ചകളിലേക്കാണ് പോയത്. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്കിപ്പം ജസ്റ്റ് ഏകദേശം പറഞ്ഞു തന്നു. കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് എന്താണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് ഇപ്പം ഇവിടെ ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് വർഷം കൊണ്ടൊക്കെ തിരിച്ചു പിടിക്കാമെന്ന ഒരു കണക്കൂട്ടലിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ പറഞ്ഞ പോലെ മത്സ്യത്തിൻ്റെ വിലയാണ് എല്ലായിടത്തും പ്രശ്നമുള്ളത്. നല്ലൊരു മാർക്കറ്റ് കിട്ടണം. മാർക്കറ്റ് കിട്ടിയാൽ മാത്രമേ ഇവർക്ക് മുൻപോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ നമുക്കിപ്പം ഈ പറഞ്ഞ പോലെ മത്സ്യങ്ങൾ ആവശ്യമുള്ളവർക്കെല്ലാം ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇവരുടെ അടുത്ത് നമുക്ക് നല്ല ശുദ്ധമായ മത്സ്യങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ എന്താ പറയേണ്ടത്, നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് വേറെ കൂടുതൽ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റിൻ്റെ നമ്പർ ഞാൻ തരാം, നിങ്ങൾക്ക് അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. പിന്നെ എന്താ പറയണ്ടത്, നിങ്ങൾ ഡൗട്ടുകളൊക്കെ ചോദിക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്കത് ക്ലിയർ ചെയ്ത് തരാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ ഏകദേശം ഒരുവിധം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇവരിപ്പം ഗിഫ്റ്റ് തിലോപ്പിയ മാത്രമാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പം മറ്റു മത്സ്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് ചെയ്യുന്നവരുണ്ട്. Aquaponics ഇൽ പല രീതിയിലാണ് ആളുകൾ ചെയ്യുന്നത്. ചില ആളുകൾ മിക്സായിട്ട് ചെയ്യുന്നുണ്ട്, ചില ആളുകൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം ഇപ്പം ഇവർ സെപ്പറേറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ടെക്നിക്കൽ സപ്പോർട്ടോ, അതായത് ഇവർ ഫേസ് ചെയ്യുന്ന പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടൊക്കെ പലതും ഉണ്ടെന്ന് ഇപ്പം ആക്ച്വലി ജസ്റ്റിൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പുതിയതായിട്ട് തുടങ്ങുന്ന ആളുകൾക്ക് അങ്ങനെ എന്തൊക്കെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. എന്തായാലും ഈ ഒരു സെറ്റപ്പ് ആക്ച്വലി നമുക്ക് ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു ചെറിയ രീതിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു ബുദ്ധിമുട്ടാകുന്നൊരു കേസിലേക്ക് വരരുത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയണ്ടേ, ഒരു ചെറിയ രീതിയിൽ തുടങ്ങി വലിയ രീതിയിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ SAJEESH GOVINDAN. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank you, thank you so much.